നമസ്കാരം. ഒരു വെടിയുണ്ടയൊന്നും ഡൊണാൾഡ് ട്രംപിന് ഒരു പ്രശ്നമേയല്ല. പെൻസിൽവാനിയയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ വെച്ച് വെടിയേറ്റ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രചാരണ രംഗത്തേക്ക് മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ donald trump തിരികെയെത്തി. പ്രചരണത്തിനായി മിൽവോക്കിലേക്ക് trump എത്തിയതായി അദ്ദേഹത്തിന്റെ മകൻ എറിക് trump അറിയിച്ചു. Trump ഫോഴ്സ് വൺ എന്ന അദ്ദേഹത്തിന്റെ വിമാനം മിൽവോക്കിൽ ലാൻഡ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ എക്സിൽ പോസ്റ്റ് ചെയ്ത ശേഷമാണ് trump പ്രചരണ രംഗത്തേക്ക് എത്തിയതായി മകൻ സ്ഥിരീകരിച്ചത്. തന്റെ പ്രചരണത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്ന് trump നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതേസമയം മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റ സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗവും FBIയും. US പ്രസിഡന്റിന്റെയും മുൻ പ്രസിഡന്റുമാരുടെയും സുരക്ഷ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ചുമതലയാണ്. trump പ്രസംഗിച്ചിരുന്ന വേദിയിൽ നിന്ന് 140 മീറ്റർ മാത്രം അകലെയുള്ള കെട്ടിടത്തിൽ നിന്നാണ് അക്രമി വെടിയുതിർത്തത്. കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്ന് അക്രമി നിരവധി തവണ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത്. പെൻസിൽവാനിയയിലെ ബെഥൽ പാർക്ക് സ്വദേശിയായ തോമസ് മാത്യു ക്രൂക്സാണ് വെടിവെച്ചത് എന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇത്രയും സുരക്ഷയുണ്ടായിരുന്ന പ്രദേശത്ത് ഇയാൾ എങ്ങനെ തോക്കുമായി എത്തിയെന്നും കെട്ടിടത്തിന്റെ മേൽക്കൂരയിലേക്ക് കയറിയത് എങ്ങനെയാണ് എന്നുമാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. പ്രചാരണ വേദിക്ക് സമീപത്തെ കെട്ടിടങ്ങളെല്ലാം തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സ്നൈപ്പർമാർ നിരീക്ഷണത്തിലാക്കിയിട്ടും അക്രമി ഇവിടെ നിന്ന് വെടിയുതിർക്കുന്നത് എന്തുകൊണ്ട് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നും ചില ഉദ്യോഗസ്ഥർ ചോദിക്കുന്നുണ്ട്. വിഷയത്തിൽ അമേരിക്കൻ പ്രതിനിധി സഭാ സ്പീക്കർ മൈക്ക് ജോൺസൺ രഹസ്യാന്വേഷണ വിഭാഗത്തോടും FBIയോടും വിശദീകരണം തേടിയിട്ടുണ്ട്. അതിനിടെ പ്രസിഡന്റ് ജോ ബൈഡൻ വീണ്ടും രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. രാജ്യത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കേണ്ടത് തിരഞ്ഞെടുപ്പുകളിലൂടെയാണെന്നും വെടിയുണ്ടകളിലൂടെയല്ലെന്നും ബൈഡൻ ഓർമ്മിപ്പിച്ചു. രാഷ്ട്രീയം ഒരിക്കലും യുദ്ധക്കളമാകരുത് എന്നും ബൈഡൻ അഭ്യർത്ഥിച്ചു. അമേരിക്കയുടെ ഭാവി നിശ്ചയിക്കേണ്ടത് ജനങ്ങളാണ്. ഒരക്രമി വിചാരിച്ചാൽ അതിനെ മാറ്റിമറിക്കാനാകില്ല. രാജ്യത്ത് ഇത്തരം അക്രമങ്ങൾക്ക് സ്ഥാനമില്ല എന്ന കാര്യവും ബൈഡൻ ആവർത്തിച്ചു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമമുണ്ടായത്. സ്വന്തം നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള അമേരിക്കൻ ജനതയുടെ അവകാശത്തിന് നേർക്കുള്ള ആക്രമണമാണ് വധശ്രമം എന്നും വിലയിരുത്തലുണ്ട്. കോടതി കേസുകളും ഇംപീച്ച്മെന്റ് നടപടികളും അതിജീവിച്ച് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ശക്തമായി മത്സരരംഗത്തുള്ള ട്രംപിന് തന്റെ സ്ഥാനം കൂടുതൽ കരുത്തുറ്റതാക്കാൻ ഈ വധശ്രമം സഹായിക്കുമെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. വെടിയുണ്ട മൂളിപ്പാഞ്ഞപ്പോൾ നിലത്തേക്ക് കുനിഞ്ഞ trump സീക്രട്ട് ഏജന്റുമാരുടെ കവചത്തിനുള്ളിൽ എഴുന്നേറ്റ് നിന്ന് മുഷ്ടി ചുരുട്ടി അനുയായികളെ അഭിവാദ്യം ചെയ്യുന്ന ചിത്രം റിപ്പബ്ലിക്കൻ അണികളെ ആവേശഭരിതരാക്കുന്നുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഈ ചിത്രവും അത് പകരുന്ന ആവേശവും എത്രത്തോളം പ്രയോജനം ചെയ്യുമെന്ന് കാത്തിരുന്ന് കാണാം. നിലവിൽ പ്രസിഡന്റ് അല്ലെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കുന്നവരെയും ആ പദവിയിലേക്ക് മത്സരിക്കുന്നവരെയും കാത്തിരിക്കുന്ന ഭീഷണിയിലേക്കാണ് ഈ വധശ്രമം വിരൽ ചൂണ്ടുന്നത്. അമേരിക്കയുടെ 46-ാമത് പ്രസിഡന്റാണ് ജോ ബൈഡൻ. അദ്ദേഹത്തിന്റെ 4 മുൻഗാമികൾ അധികാരത്തിൽ ഇരിക്കെ വധിക്കപ്പെട്ടിരുന്നു. 63-ൽ ജോൺ എഫ് കെന്നഡിയുടെ വധമാണ് ഒടുവിലത്തേത്. 81-ൽ റൊണാൾഡ് റീഗന് നേരെ വധശ്രമമുണ്ടായ ശേഷം അമേരിക്കൻ പ്രസിഡന്റിന് നേരെ വധശ്രമമുണ്ടാകാത്തതിന് കാരണം സീക്രട്ട് സർവീസിന്റെ വൈദഗ്ധ്യമാണെന്ന പൊതുവിശ്വാസത്തിനാണ് ഇപ്പോൾ ഇടിവ് സംഭവിച്ചിരിക്കുന്നത്.
ഇതിന്റെ അലയൊലികൾ വരും വർഷങ്ങളിലും ഉണ്ടാകും. അതേസമയം ട്രംപിന് നേരെ വെടിയുതിർത്ത 20-കാരനായ തോമസ് മാത്യു ക്രൂക്സ് രജിസ്റ്റർ ചെയ്ത റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനാണെന്ന് രേഖകൾ വ്യക്തമാക്കി. നവംബറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലായിരുന്നു ക്രൂക്സിന്റെ കന്നി വോട്ട്. 2022-ൽ ബഥേൽ പാർക്ക് ഹൈസ്കൂളിൽ നിന്ന് ബിരുദം നേടിയ തോമസ് പെൻസിൽവേനിയയിലെ വോട്ടറാണെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് റാലി നടന്ന സ്ഥലത്തിന് 56 കിലോമീറ്റർ അകലെയുള്ള ബഥേൽ പാർക്കിന്റെ പ്രാന്തപ്രദേശമായ പീറ്റ്സ്ബർഗിലാണ് തോമസിന്റെ വീട്. യുവാവ് 2021 ജനുവരിയിൽ ഡെമോക്രാറ്റ് അനുകൂല പ്രോഗ്രസീവ് ടേൺ ഔട്ട് പ്രോജക്ട് എന്ന സംഘടനയ്ക്ക് $15 സംഭാവന നൽകിയിരുന്നു എന്ന വിവരങ്ങളും രേഖകളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തോമസിന്റെ ശരീരത്തിൽ തിരിച്ചറിയാനുള്ള അടയാളങ്ങൾ ഒന്നുമില്ലാതിരുന്നതിനാൽ DNA biometrics പരിശോധന നടത്തുമെന്ന് FBI ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്താണ് നടന്നതെന്ന് തനിക്ക് വ്യക്തമല്ലെന്നും അത് മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണെന്നും ഇയാളുടെ പിതാവ് മാത്യു ക്രൂക്സ് പറഞ്ഞു. ക്രൂക്സിന്റെ വാഹനത്തിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ എന്താണ് എന്ന കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഡൊണാൾഡ് ട്രംപിനെ വെടിയേറ്റ സംഭവത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ലോക നേതാക്കൾ പ്രതികരിച്ചു. തന്റെ സുഹൃത്തിനെതിരായ ആക്രമണത്തിൽ ആശങ്കയുണ്ട്, രാഷ്ട്രീയത്തിൽ അക്രമത്തിന് സ്ഥാനമില്ലെന്നും നരേന്ദ്രമോദി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു.